ഭാഗമാവുകയും ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും ഒരു ധന്യത പകരുന്ന കാര്യമാണ്. പരദേവത എന്ന് പറയുന്നത് ഒരു ചെടിയുടെ മൂലവേരുകൾ പോലെയാണ്, അടിവേര് പോലെയാണ്, താഴ്വേര് പോലെയാണ്. അല്ലെ? താഴ്വേര് തകർന്നു കഴിഞ്ഞാലൊക്കെ നശിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ ആ താഴ്വേര് എപ്പോഴും കാത്തു വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചിട്ടവട്ടങ്ങൾക്ക് ഒതുങ്ങുന്ന രീതിയിൽ ഒത്തുചേരുക, പ്രവർത്തിക്കുക, നല്ല നല്ല കീർത്തനങ്ങളൊക്കെ ചൊല്ലുക, ലളിത സഹസ്രനാമ അർച്ചനയൊക്കെ നടത്തുക, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അർച്ചനകളൊക്കെ ഏർപ്പെടുക. അപ്പോൾ ഈ പ്രദേശത്തൊക്കെ ഒരു ഭക്തി ലഹരി, ആനന്ദ ലഹരി ഉണ്ടാക്കി തീർക്കുക. അല്ലേ? ഇതിനോട് ബന്ധപ്പെട്ട് അർച്ചനകളൊക്കെ ഉണ്ടാവും അല്ലേ? എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ വിധത്തിലൊക്കെ നിങ്ങൾ കാര്യങ്ങൾ നിർവഹിക്കുക. ഭയങ്കര ബഹളമല്ലോ. എന്താ ഇപ്പോൾ പായസം വിളമ്പി തുടങ്ങിയോ? ഓക്കെ, അവിടെ ശ്രദ്ധിക്കുക, കുട്ടികളൊക്കെ അവിടെ ശ്രദ്ധിക്കുക കേട്ടോ. കുട്ടികളൊന്നും അതിനിപ്പോൾ ഇങ്ങനത്തെ പരിപാടിക്ക് കിട്ടില്ല. ഇത് കുറച്ച് തലനിറച്ച സീനിയേഴ്സൊക്കെ ഉണ്ടാവും. വയ്യ കുറച്ചാൾ എവിടുന്നോ വന്നല്ലേ അയാൾ, എന്തായാലും വേണ്ടില്ല അവിടെ കുത്തിരിക്കാന്ന് പറഞ്ഞ് കസേര ഒപ്പിക്കുന്ന ആളുകളാണ്. സാറില്ല, അതൊക്കെ പല ദിക്കുന്ന അനുഭവങ്ങളാണ്. അതുകൊണ്ട് അതൊന്നും പ്രശ്നമല്ല. അപ്പം ഈ ഹിന്ദു സമുദായത്തിനിടയിൽ ഈ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ കാര്യങ്ങളൊന്നും അവർ ഗ്രഹിക്കാൻ ശ്രമിക്കില്ല, പഠിക്കാൻ ശ്രമിക്കില്ല. അവിടുന്ന് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ട് അങ്ങ് അടിച്ചു വിടുക ചെയ്യും. അല്ലേ? നമുക്കുള്ളൊരു സ്വാതന്ത്ര്യം എന്താ പറഞ്ഞാൽ നമുക്ക് ആരെയും ആരാധിക്കാം അല്ലേ? ഒന്നോ രണ്ടോ മൂന്നോ അല്ല. കൃഷ്ണൻ പണിങ്ങ നമുക്ക് നേരെ ആരുടെ അടുത്ത് പോവാ? ശിവൻ്റെ അടുത്ത് പോവാ. ശിവൻ പണിങ്ങ സുബ്രഹ്മണ്യൻ, ഗണപതി, ദേവി, ഭഗവതി, അത് തന്നെ പല രൂപത്തിലുണ്ട്. രുദ്രമൂർത്തിയുണ്ട് അല്ലേ? കാളിയുണ്ട്, പല പല ദേവതകൾ. ഏത് ഉപാസിക്കുന്നുവോ ആ ഉപാസനയിലൂടെ നമുക്ക് എന്താണ് മോക്ഷം ഉണ്ടാകുന്നത്. മോക്ഷം തന്നെ എന്താ, മരിച്ചു കഴിഞ്ഞിട്ട് എന്തോ അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ഒന്നുമല്ല മോക്ഷം എന്ന് പറഞ്ഞാൽ. മോക്ഷം എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ഒരു സമാധിസ്ഥമായ അവസ്ഥയാണ് എന്നുള്ളതാണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. അതിന് ധ്യാനം വേണം അല്ലേ? ശ്രവണ മനന നിധിന്യാസമെന്ന് പണ്ടുള്ള ആചാര്യന്മാർ പറയുന്നത്. ശ്രവണ മനനം, ശ്രവണം കേട്ടിട്ട് കാര്യമില്ല, ഇതിലെങ്ങനെ കേട്ടു ഇതിലെങ്ങനെ വിട്ടിട്ടൊരു കാര്യമല്ല. ശ്രവണ മനനം, മനനം ചെയ്യണം. മനസ്സിലിങ്ങനെ അതിനെക്കുറിച്ചിങ്ങനെ നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് ഉറപ്പിക്കുക, നിധിന്യാസം ഉറപ്പിക്കുക, മനസ്സിൽ സ്ഥായിയായിട്ട് സങ്കല്പിക്കുക അല്ലേ? ധർമ്മത്തെ സംരക്ഷിച്ചാൽ ധർമ്മവും നമ്മെ സംരക്ഷിക്കുന്നതാണ്. എന്താണ് ധരണാത് യസ്മാത്, അതാണ് ധർമ്മം. എന്തെന്നാണോ നാം സംരക്ഷിക്കേണ്ടത് അതിനെ സംരക്ഷിക്കുക, അത് നമ്മയും സംരക്ഷിക്കും. ഓരോ പ്രദേശത്തിനും അല്ലെങ്കിൽ ഓരോ കുലത്തിനും അതിൻ്റേതായിട്ടുള്ള ധർമ്മമുണ്ട്. ആ ധർമ്മത്തെ അനുഷ്ഠിച്ച് ജീവിക്കുക. അതെപ്പോഴും യുക്തിക്ക് നിരക്കുന്നതായിരിക്കണം അല്ലേ? യുക്തിഹീനമായ കാര്യങ്ങളൊക്കെ ആചാരത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ നമ്മൾ കൊണ്ടുവരാറുണ്ട്. ഞാൻ ഈ UK കുമാറിൻ്റെ ഒരു കഥയാണ് ഓർമ്മ വരുന്നത്. കുമാറിൻ്റെ ഒരു കഥയിൽ ഒരു മരിച്ച വീട് കാണും. അയാൾക്ക് ഓർമ്മയില്ല മരിച്ചാണോ അല്ലയോ. കുറേ ആൾക്കാർ ഇങ്ങനെ കൂടി നിൽക്കുന്നു. അപ്പോൾ ഈ കക്ഷി, ഈ യാത്രികൻ അവിടേക്ക് കയറി പോകുന്നു.
അപ്പോൾ മരിച്ച വീടാണെന്ന് ബോധ്യമാകും, നിലവിളിയൊക്കെ ഉണ്ട്. പെട്ടെന്നൊരു കൂട്ടക്കരച്ചിൽ വരുന്നു. അപ്പോൾ അയാൾക്ക് മനസ്സിലായി അല്ലേ, കുളിപ്പിക്കാൻ അടുത്താണെന്നൊക്കെ. അപ്പോൾ അവിടെ ഇരുന്ന ഒരാൾ ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്, ഓ എന്തൊരു മനുഷ്യനാണ് ഇയാൾ, അങ്ങനെ അങ്ങനെയാണ്, എത്ര നാളെ കണ്ടപ്പുറം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, കമൻ്റ് അടിക്കുന്നുണ്ട്. ഇതൊന്നും ഇയാൾ ശ്രദ്ധിക്കുന്നില്ല. ചില ദിക്കിലൊക്കെ അങ്ങനെയല്ലേ, മരിച്ചൊക്കെ പോയാൽ പറയേണ്ടടുത്ത് ഉള്ള കാര്യങ്ങളൊന്നല്ല ചിലർ പറയാം, പലതും പറഞ്ഞോളൂ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇയാൾ പറഞ്ഞ ഈ കക്ഷി, ഈ ഇരിക്കുന്ന കക്ഷി പറയുന്നു, ആ അത് കഴിഞ്ഞ ദിവസം ഒരു മരിച്ച വീട്ടിൽ ഇയാളെ കണ്ടിരുന്നു, അന്നപ്പോൾ ആ കോടി ഇങ്ങനെ കാറ്റത്ത് പറന്നിട്ട് ഇയാളെ മുഖത്താ കുടുങ്ങിയത് അല്ലേ. ഏതൊരു മരിച്ച വീട്ടിലെത്തുമ്പോൾ ആരെങ്കിലും ഒരാളൊക്കെ ഇത് അടുത്ത മരണത്തിന് ഇതാ കാലം നോക്കി വെച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അത് അയാൾക്കാ കിട്ടിയത്, അയാളെ മുഖത്താണ് അടിച്ചത് അല്ലേ. ഇയാളതൊന്നും ശ്രദ്ധിച്ചില്ല. കുറേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയെ ഇയാളെ കാലിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഒരു ചൂടുള്ള വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ അയാൾ പെട്ടെന്ന് കാല് വലിച്ചു. അപ്പോൾ നോക്കുമ്പം ആ മരിച്ച ആളെ കുളിപ്പിക്കുന്ന ചുടുവെള്ളം ഇങ്ങനെ ഇയാളുടെ കാലിൽ തട്ടുകയാണ്. അപ്പോൾ അയാൾ മറ്റേ നോക്കുന്നിട്ട് പറയുന്നുണ്ട് ആ എന്നുള്ള അർത്ഥത്തിൽ അടുത്തയാൾ ഇയാളെന്നുള്ളത്. അപ്പം ഇത്തരത്തിലുള്ള ഇതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ സംഭവിക്കുന്നതാണ്. നമ്മൾ ഏതെങ്കിലും വീട്ടിലൊക്കെ പോയാൽ മരിച്ച വീട്ടിൽ പോയി അവിടെ തട്ടും ഇവിടെ തട്ടും ഓടി തട്ടും എന്ന് വെച്ച് ഇതൊക്കെ ഇത്തരത്തിലുള്ള ചില അന്ധവിശ്വാസങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവും തീർച്ചയായിട്ടും അല്ലേ, അയ്യോ അടുത്തയാൾ മരിക്കാൻ പോയിട്ട് ഞാനാണെന്നുള്ള തോന്നലില്ല. സ്വാമിജി പറയുന്നൊരു ഉദാഹരണമുണ്ട്. മരിച്ച വീട്ടിൽ എന്താണ് ഒരാളിങ്ങനെ മരിച്ച് കിടത്തി കിടക്കും. അപ്പോൾ ഒരു പൂച്ചയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് നടന്ന് ഒരു രക്ഷയില്ല. അപ്പോൾ കാരണോട് ചോദിച്ചു, എവിടെയെങ്കിലും ഒരു കൊട്ടുണ്ടാന്ന് ചോദിച്ചു. ഒരു കൊട്ടെടുത്തിട്ട് വന്ന് പൂച്ചേനെ ആ സ്ഥലത്ത് തന്നെ അവിടെ മൂടിയിട്ടു. അപ്പോൾ പൂച്ച ഇങ്ങനെ നിലവിളിക്കുന്നുണ്ട്, കൊട്ടേനെ ഇട്ടുന്നു അല്ലേ, പോകാൻ പറ്റില്ല. അപ്പോൾ ആളുകളൊക്കെ ഇത് കാണുന്നുണ്ടല്ലോ. പോയെ കുറേ കഴിഞ്ഞ് അടുത്ത വീട്ടിൽ ഒരാൾ മരിച്ച സമയത്ത് ഒരു പൂച്ചേനെ ഒരു കൊട്ടേനെ വേണം നോക്കും. എന്തിനാണ്? ഇതൊരു ചടങ്ങാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ തൊട്ട് കരയാനായിട്ട് ഒരു പൂച്ചയും അതിനെ മൂടിയിടാൻ ഒരു കൊട്ടയും വേണം അല്ലേ. ഇതുപോലെയാണ് നമ്മുടെ സ്ഥിതി. പലപ്പോഴും പലതും യുക്തിക്ക് നിരക്കാത്ത പല കാര്യങ്ങളെയും നമ്മൾ ഇങ്ങനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഇതാണ് ശരി ഇതാണ് ശരി എന്നുള്ള ഭാവത്തിൽ സ്വീകരിക്കുന്നു. വാസ്തവത്തിൽ അങ്ങനെയൊന്നുമില്ല. ഉണ്ടോ? ഇല്ല. അത് ഓരോ ദേവതയ്ക്കും അതിൽ പ്രതിപാദിക്കപ്പെടുന്ന സങ്കല്പങ്ങളുണ്ട്, ആചാരവിധികളുണ്ട്, അത് അനുഷ്ഠിക്കുക. അതിനപ്പുറത്ത് ഇതുപോലുള്ള കോപ്പറേറ്റീവിലൊന്നും കളിക്കേണ്ട ഒരാവശ്യവുമില്ല. ഓക്കെ, പുതിയ പുതിയ ശൈലികളൊക്കെ ഇറക്കുന്നുണ്ടല്ലോ.